Praise the Lord. ധന്യനാകുന്ന യേശുക്രിസ്തുവിന്റെ വിലയേറിയ നാമത്തിൽ കാരൂർ കടവിലുള്ള ഏറ്റവും ബഹുമാനപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നാട്ടുകാരെ, മാതാപിതാക്കളെ, ഈ ഉച്ചയോടടുത്ത സമയം Karunagappally Assemblies of God evangelism ഡിപ്പാർട്ട്മെന്റിന്റെ ആഭിമുഖ്യത്തിൽ ഞങ്ങൾ ഒരുമിച്ച് ഈ പ്രദേശത്ത് കടന്നു വന്നത് കാരൂർ കടവിലുള്ള ഞങ്ങളുടെ ഏറ്റവും സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരോട്, മാതാപിതാക്കളോട്, ഈ കടകളിലൊക്കെ ജോലി ചെയ്യുന്ന ബിസിനസ്സുകാരായ പ്രിയപ്പെട്ടവരോട്, ഓട്ടോറിക്ഷ ഓടിക്കുന്ന ഡ്രൈവേഴ്സ്, അങ്ങനെ നിങ്ങളെല്ലാവരോടും വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു സന്ദേശം കൈമാറുന്നതിന് വേണ്ടിയാണ് ഞങ്ങൾ ഇന്നിവിടെ വന്നിരിക്കുന്നത്. നിങ്ങളുടെ വിലപ്പെട്ട ശ്രദ്ധ അല്പനിമിഷം ഞങ്ങൾ പറയുന്ന ഈ സന്ദേശത്തിനായി നൽകണമേ എന്ന് ഞങ്ങൾ വിനയപൂർവ്വം അപേക്ഷിക്കുന്നു. Praise the Lord. ഞങ്ങളിന്ന് ഇവിടെ പറയാൻ വന്നത് ഏതെങ്കിലും മതത്തിന്റെ കാര്യമല്ല. ഒരുപക്ഷെ ഞങ്ങളെ കാണുന്നവർ പെട്ടെന്ന് തിരിച്ചറിഞ്ഞു പറയുന്നൊരു കാര്യമുണ്ട്, ക്രിസ്ത്യാനികളാണ്, പെന്തിക്കോസുകാരാണ്, അവർ അവരുടെ ദൈവത്തെക്കുറിച്ച് യേശുവിനെ കുറിച്ചൊക്കെ പറയാൻ വന്നതാ, അതിനകത്ത് ഞങ്ങൾക്ക് എന്താണ് കാര്യം, ഇതൊന്നും ഞങ്ങൾ ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല എന്ന് ചിന്തിക്കുന്ന ആരെങ്കിലും ഞങ്ങളെ ശ്രദ്ധിക്കുന്നെങ്കിൽ വളരെ താഴ്മയോടെ വിനയത്തോടെ ഞങ്ങൾ പറയട്ടെ, ഇത് ഞങ്ങളൊരു മതത്തെക്കുറിച്ച് പറയാൻ വന്നതല്ല. ഞങ്ങൾ പറയാൻ പോകുന്ന കാര്യം, സകല മനുഷ്യനും, ഈ ലോകത്തെ മനുഷ്യനായി പിറന്ന സകലർക്കും ദൈവം ദാനമായി നൽകുന്ന നിത്യ ജീവനെക്കുറിച്ചുള്ള സന്ദേശം പ്രഖ്യാപിക്കുവാനാണ് ഞങ്ങളിവിടെ വന്നത്. നമുക്കറിയാം, ഇന്ന് ഇത് ഡിസംബർ മാസമാണ്. ഡിസംബർ മാസം ഇരുപത്തി അഞ്ചാം തീയതി ലോകത്തുള്ള എല്ലാ മനുഷ്യരും യേശുക്രിസ്തുവിന്റെ ജന്മദിനം ക്രിസ്തുമസ് ആഘോഷിക്കുന്ന ദിവസങ്ങളാണ്. വളരെ സന്തോഷത്തിന്റെ നിമിഷമാണ്. ഈ പശ്ചാത്തലത്തിൽ കൂടെയാണ് ഞങ്ങൾ ഇങ്ങനെ ദൈവത്തിന്റെ വചനവുമായിട്ട് ഈ ദേശത്ത് വന്നിരിക്കുന്നത്. യേശുക്രിസ്തുവിനെ കുറിച്ച് അറിവുള്ളവരാണ് കാരൂർക്കടവിലുള്ള എന്റെ പ്രിയപ്പെട്ടവർ. നിങ്ങളുടെ അറിവ് എന്താണെന്ന് പൂർണ്ണമായും എനിക്കറിയില്ല, എങ്കിലും ലോകത്തുള്ള എല്ലാ മനുഷ്യർക്കും യേശുക്രിസ്തുവിനെ കുറിച്ച് നല്ല അറിവും നല്ല അഭിപ്രായവുമാണ്. ഇന്ത്യയുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധി യേശുക്രിസ്തുവിനെ കുറിച്ച് ഉന്നതവും ശ്രേഷ്ഠവുമായ അഭിപ്രായമുള്ള ആളായിരുന്നു. മഹാത്മാഗാന്ധി ഒരിക്കൽ ഇങ്ങനെ പറഞ്ഞു, യേശുക്രിസ്തുവിന്റെ ദിവ്യ ഉപദേശങ്ങൾ, സാരോപദേശങ്ങൾ എനിക്ക് വളരെ ഇഷ്ടമാണ്.
അദ്ദേഹത്തിന്റെ ഗിരിപ്രഭാഷണം എന്ന് പറയുന്ന പർവ്വത പ്രസംഗം എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്, എനിക്ക് ഒത്തിരി പ്രിയപ്പെട്ടതാണ്. മഹാത്മാഗാന്ധിയുടെ വാക്കുകളാണ്. നമുക്കറിയാം, മഹാത്മാഗാന്ധി ഒരു ഹൈന്ദവനായിരുന്നു. പക്ഷെ അദ്ദേഹം പറയുക, എനിക്ക് യേശുക്രിസ്തു എന്ന് പറയുന്ന വിശ്വഗുരുവിനെ ഇഷ്ടമാണ്, അദ്ദേഹത്തിന്റെ ഗിരിപ്രഭാഷണം എനിക്കിഷ്ടമാണ്. എന്റെ കയ്യിൽ ഭഗവത്ഗീത ഇല്ലെങ്കിലും യേശുക്രിസ്തുവിന്റെ ഗിരിപ്രഭാഷണം എന്റെ കയ്യിലുണ്ടെങ്കിൽ ഈ രാജ്യത്തെ ഏറ്റവും നന്നായി ഭരിക്കാൻ എനിക്കത് മതിയാകുമെന്ന് പറഞ്ഞയാളാണ് മഹാത്മാഗാന്ധി. മഹാത്മാഗാന്ധിക്ക് യേശുവിനെ കുറിച്ച് ഉന്നതമായ അഭിപ്രായമായിരുന്നു. സ്വാമി വിവേകാനന്ദൻ ഭാരതത്തിന്റെ വിശ്വഗുരു എന്നറിയപ്പെടുന്ന ആളാണ്. വിവേകാനന്ദനും യേശുക്രിസ്തുവിനെ കുറിച്ച് ഉന്നതമായ അഭിപ്രായമാണ്. ലോകമത മഹാസമ്മേളനത്തിലൊക്കെ ഭാരതത്തെ പ്രതിനിധീകരിച്ചുകൊണ്ട് വിവേകാനന്ദന്റെ പ്രസംഗം വിശ്വപ്രസിദ്ധമാണ്. ഈ വിവേകാനന്ദ സ്വാമി യേശുക്രിസ്തുവിനെ കുറിച്ച് പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയാണ്: ഞാൻ ജീവിച്ചിരിക്കുന്നത് ജീവിച്ചിരുന്നത് പാലസ്തീനിലായിരുന്നെങ്കിൽ, യേശുക്രിസ്തുവിന്റെ കാലത്താണ് ഞാൻ ജീവിച്ചിരുന്നതെങ്കിൽ, ഞാൻ യേശുക്രിസ്തുവിന്റെ പാദത്തെ പാപിനിയായ സ്ത്രീയെ കണ്ണുനീര് കൊണ്ട് യേശുവിന്റെ പാദം കഴുകി തലമുടി കൊണ്ട് തുടച്ച വിഷയം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് വിവേകാനന്ദ സ്വാമികൾ ഇപ്രകാരം പ്രതിവചിച്ചു: എന്റെ കാലത്താണ് യേശു ഗുരുദേവൻ ജീവിച്ചിരുന്നതെങ്കിൽ ഞാൻ കണ്ണുനീര് കൊണ്ടല്ല, എന്റെ ഹൃദയ രക്തം കൊണ്ട് ഞാൻ യേശുവിന്റെ പാദം കഴുകുമായിരുന്നു. എന്റെ പ്രിയപ്പെട്ടവരെ, എത്ര ശ്രേഷ്ഠവും അനുഗ്രഹിക്കപ്പെട്ടതുമായ പ്രസ്താവനയാണ് ഈ പ്രസ്താവനകളൊക്കെ. ഇങ്ങനെ അനേകം ആളുകൾക്ക് യേശുക്രിസ്തുവിനെ കുറിച്ച് പലവിധത്തിലുള്ള അഭിപ്രായങ്ങളാ. ഒരുപക്ഷെ കാരൂർക്കടവിലുള്ള എന്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാർക്കും യേശുക്രിസ്തുവിനെ കുറിച്ച് ഇങ്ങനെയൊക്കെയുള്ള അഭിപ്രായങ്ങൾ ഉള്ളവരായിരിക്കാം. പക്ഷെ ഞാൻ നിങ്ങളോട് പറയട്ടെ, യേശുക്രിസ്തുവിനെ കുറിച്ച് ശരിയായി മനസ്സിലാക്കിയില്ലെങ്കിൽ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ തെറ്റിപ്പോയാൽ യേശുക്രിസ്തു ഈ ഭൂമിയിൽ വന്നത് എന്തിനാണ് എന്നതിന്റെ പ്രയോജനം താങ്കൾക്ക് ലഭിക്കില്ല. യേശുക്രിസ്തു തന്റെ ശിഷ്യന്മാരുമായി ഒരിക്കൽ സഞ്ചരിച്ച് ഫിലിപ്പിയയിൽ എത്തിക്കഴിഞ്ഞപ്പോൾ, ഫിലിപ്പിയ കൈസറിയ ദേശത്തെത്തിയപ്പോൾ യേശു ഇങ്ങനെ ചോദിച്ചു, ജനങ്ങൾ മനുഷ്യപുത്രനെ കുറിച്ച് ആരെന്ന് പറയുന്നു? ഞാൻ ഈ പറഞ്ഞതുപോലെ അന്ന് പാലസ്തീനിൽ ജീവിച്ചിരുന്ന ആളുകൾ യഹൂദന്മാർ, അവിടുത്തെ പരീശന്മാർ, ശാസ്ത്രിമാർ, അവിടുത്തെ ഉന്നതരായ മത നേതാക്കന്മാർ യേശുവിനെ കുറിച്ച് പറഞ്ഞ അഭിപ്രായം അവര് പറഞ്ഞു, അങ്ങ് പ്രവാചകനാണ്, ഒരു ഗുരുവാൻ. ബൈബിളിലെ അതേ വാക്കുദ്ധരിച്ചാൽ അവര് പറഞ്ഞു യോഹന്നാൻ സ്നാപകനാണ്, അവര് പറഞ്ഞു യിരെമ്യാവാൻ, പ്രവാചകന്മാരിൽ ഒരുത്തനാണ്.
എന്റെ പ്രിയപ്പെട്ടവരെ, ആളുകൾക്ക് യേശുക്രിസ്തുവിനെ കുറിച്ച് സമ്മിശ്രമായ അഭിപ്രായമാ. എന്റെ മുമ്പിൽ വചനം കേൾക്കുന്ന കാരൂർക്കടവിലെ പ്രിയപ്പെട്ടവരോട് ചോദിച്ചാലും നിങ്ങളും ഇങ്ങനെ പല അഭിപ്രായങ്ങൾ പറയും. നമുക്കറിയാം, ലോകത്തിലെ ഏറ്റവും പ്രബലമായ മതമാണ് ഹൈന്ദവ മതം. ഹൈന്ദവ മതത്തിൽ അല്ലെ മുപ്പത്തി മുക്കോടി ദേവീദേവന്മാരുണ്ട്. എന്റെ പ്രിയപ്പെട്ട ഹൈന്ദവ സഹോദരന്മാരോട് ചോദിച്ചാൽ അവർ ഒരു മടിയുമില്ലാതെ പറയും, ഞങ്ങളുടെ മുപ്പത്തി മുക്കോടി ദൈവന്മാർ ദൈവങ്ങളുടെ കൂട്ടത്തിൽ ഒരാളായിട്ട് യേശു ക്രിസ്തുവിനെയും പരിഗണിക്കുന്നതിന് ഞങ്ങൾക്കൊരു വിരോധവുമില്ല, ഞങ്ങൾ അംഗീകരിക്കുന്നു എന്ന് എന്റെ ഹൈന്ദവ സ്നേഹിതന്മാർ പറയും. പ്രബലമായ മതങ്ങളിൽ ഒന്നാണ് ഇസ്ലാം മതം. എനിക്കറിയാം ഇസ്ലാം മതം എന്താ യേശുക്രിസ്തുവിനെ കുറിച്ച് പറയുന്നത്. എന്റെ അറിവിൽ എന്റെ കാരൂർ കടവിലുള്ള സ്നേഹിതരോട് ചോദിച്ചാൽ നിങ്ങളും പറയും ഈസാ നബി എന്ന് പറയും. യേശുക്രിസ്തുവിനെ നിങ്ങൾ ഈസാ നബി എന്ന് വിളിച്ചിട്ട് നിങ്ങൾ പറയുന്നൊരു കാര്യമുണ്ട്, യേശു ഒരു നബിയാണ്. പ്രിയപ്പെട്ടവരെ, വ്യത്യസ്തമായ അഭിപ്രായമാ. പക്ഷെ ഇന്ന് ഈ കാരൂർ കടവിൽ ഈ ഉച്ച സമയത്ത് ഞങ്ങൾ ഇവിടെ വന്നിരിക്കുന്നത് മറ്റുള്ളവരുടെ അഭിപ്രായത്തെ വില കുറച്ച് കാണാനോ അതിനെ വിമർശിക്കാനോ അല്ല. ഞങ്ങളിന്ന് ദൈവത്തിന്റെ വചനം യേശുക്രിസ്തു ആരാണ് എന്ന് പറയുന്നത് ഈ കാരൂർ കടവിൽ പ്രഖ്യാപിക്കുവാനാണ് ഞങ്ങൾ വന്നത്. Praise the Lord. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഡിസംബർ ഇരുപത്തി അഞ്ച് യേശുക്രിസ്തുവിന്റെ ജനനസമയം സംബന്ധിച്ച് അഭിപ്രായ വ്യത്യാസങ്ങൾ ഒക്കെ ഉണ്ടെങ്കിലും ലോകം മുഴുവനും അംഗീകരിക്കുന്നത് ഡിസംബർ മാസം ഇരുപത്തി അഞ്ചാം തീയതി യേശു ജനിച്ചെന്ന. ഞാൻ ആ കാര്യങ്ങളിൽ തർക്കങ്ങളിൽ ഏർപ്പെടുന്നില്ല. ഒരു കാര്യം എനിക്കറിയാം, യേശു ക്രിസ്തു ഇന്നേക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷങ്ങൾക്ക് മുമ്പ് ഈ ലോകത്തിൽ അല്ലെ മനുഷ്യനായി ദൈവപുത്രൻ അവതരിച്ചു. അതൊരു സത്യമാ, ആർക്കും നിഷേധിക്കാൻ പറ്റാത്ത സത്യം. പക്ഷെ എന്റെ ചോദ്യം, യേശു ആരാണ് എന്ന ചോദ്യത്തെക്കുറിച്ചുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ ഒരുപാട് വരുമ്പോൾ അതിന്റെ നടുവിൽ നിന്ന് ശിഷ്യന്മാരോടായിട്ട് യേശു ചോദിച്ചു, ഓക്കെ, അവരെന്തും പറയട്ടെ, നിങ്ങൾക്ക് എന്നെക്കുറിച്ച് എന്താണ് അഭിപ്രായം? യേശു കൂടെ കൊണ്ട് നടന്ന പന്ത്രണ്ട് ശിഷ്യന്മാരിൽ പ്രധാനിയായ പത്രോസ് എഴുന്നേറ്റ് നിന്ന് പറഞ്ഞു, അങ്ങ് ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തു. എന്റെ പ്രിയപ്പെട്ടവരെ, കാരൂർക്കടവ് ദേശമേ, മറ്റുള്ളവർ യേശുവിനെ കുറിച്ച് പറഞ്ഞ അഭിപ്രായവും പത്രോസ് ശ്ലീഹ പറഞ്ഞ അഭിപ്രായം തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? മറ്റുള്ളവർ യേശുവിനെ കേവലം ഒരു പ്രവാചകനായി, യേശുവിനെ കേവലം ഒരു മത ഗുരുവായിട്ടൊക്കെ തരം താഴ്ത്തിയപ്പോൾ പത്രോസ് വിളിച്ചു പറയുകയാ, അല്ല, അങ്ങൊരു പ്രവാചകൻ മാത്രമല്ല, അങ്ങൊരു ഗുരു മാത്രമല്ല, അതിനപ്പുറം അല്ലേ ലോകത്തിന്റെ രക്ഷകനായ ദൈവത്തിന്റെ ഏകജാതനായ പുത്രനാണെന്ന്.
Praise the Lord. ഈ സത്യം പത്രോസ് വിളിച്ചു പറഞ്ഞപ്പോ യേശു പത്രോസിനെ നോക്കി തോളത്ത് തട്ടി, അല്ലേ, ഇങ്ങനെ പറഞ്ഞു, ബറിയോന ശിമോനെ, നീ ഭാഗ്യവാൻ, ജഡരക്തങ്ങളല്ല നിനക്കിത് വെളിപ്പെടുത്തിയത്, സ്വർഗസ്ഥനായ പിതാവത്രേ. കാരൂർക്കടവ് ദേശത്തോട് ഞാൻ നിങ്ങളോട് ചോദിക്കുകയാ, താങ്കൾക്ക് യേശുവിനെ കുറിച്ചുള്ള അഭിപ്രായം എന്താ? യേശു ക്രിസ്ത്യാനികളുടെ ദൈവമെന്നാണോ? ഒരു മതസ്ഥാപകൻ എന്നാണോ? ഒരു പ്രവാചകൻ എന്നാണോ? ആണെങ്കിൽ അത് നിങ്ങളുടെ ബുദ്ധിയിൽ തോന്നിയ അഭിപ്രായമാ. ആളുകൾ പുറമേ നോക്കി ആ യേശുവിനെ കുറിച്ച് പല അഭിപ്രായങ്ങളും പറഞ്ഞ കൂട്ടത്തിൽ പറഞ്ഞ അഭിപ്രായമാ. മഹാത്മാഗാന്ധിയോട് ഞങ്ങൾക്ക് ആദരവാണ്, സ്നേഹമാണ്. പക്ഷേ ഗാന്ധിജി പറഞ്ഞ അഭിപ്രായം യേശു ഒരു വിശ്വഗുരുവാണെന്നും അദ്ദേഹത്തിന്റെ ഉപദേശം ശ്രേഷ്ഠമാണെന്നും പറഞ്ഞത് ഞങ്ങൾ അംഗീകരിക്കുമ്പോൾ തന്നെ മഹാത്മാഗാന്ധി പറഞ്ഞതിനകത്തും സ്വാമി വിവേകാനന്ദൻ പറഞ്ഞതിനകത്തും കുറവായുള്ളത് ഞങ്ങളിവിടെ പൂരിപ്പിക്കുന്നു. കേവലം ഒരു മതഗുരുവോ ഒരു പ്രവാചകനോ മാത്രമല്ല, ഉലകത്തിന്റെ രക്ഷകനായ ദൈവ പുത്രനാണ് യേശുക്രിസ്തു. Praise the Lord. യേശുക്രിസ്തുവിന്റെ ഈ ഭൂമിയിലെ ജനനം അറിയിച്ച ദൂതന്മാരും ഒന്ന് യേശുവിന്റെ അമ്മയായ മേരിയോട് പറയുന്നൊരു കാര്യമുണ്ട്. അല്ലേ, നീ ഗർഭം ധരിച്ച് ഒരു മകനെ പ്രസവിക്കും, അവന് ദൈവം നമ്മോടുകൂടെ എന്നർത്ഥമുള്ള ഇമ്മാനുവേൽ എന്ന് പേര് വിളിക്കും. ആളുകൾക്ക് ദൈവത്തെ കാണാൻ ആഗ്രഹമാ, ആളുകൾക്ക് ദൈവത്തെ അനുഭവിക്കാൻ ആഗ്രഹമാ. എവിടെയാ ദൈവം? എവിടെ പോയാൽ ദൈവത്തെ കാണും? തിരുവെഴുത്ത് പറയുന്നു, വചനം ജഡമായി തീർന്നു, കൃപയും സത്യവും നിറഞ്ഞവനായി നമ്മുടെ ഇടയിൽ പാർത്തു. വചനം കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, അദൃശ്യനായ ദൈവത്തിന്റെ അല്ലേ ദൃശ്യമായ ആമെ ജഡാവതാരം ചെയ്തവനാണ് യേശു ക്രിസ്തു എന്ന് പറയുന്നത്. കർത്താവായ യേശു ഇങ്ങനെ പറഞ്ഞു, എന്നെ കാണുന്നവൻ പിതാവിനെ കണ്ടിരിക്കുന്നു. ദൈവത്തെ കാണാനാണ് നിങ്ങളുടെ ആഗ്രഹമെങ്കിൽ, ദൈവമാരാണെന്നറിയാനാണ് ആഗ്രഹമെങ്കിൽ, യേശുവിനെ ഒരു ഗുരുവായി ഒരു പ്രവാചകനായി മാത്രം ഒതുക്കല്ലേ, വരിക, അവിടുന്ന് സാക്ഷാൽ ദൈവമാണ്. ഇനി ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നു, യേശുവിന്റെ പേര് എന്താ? പേരിന്റെ അർത്ഥം? ദൂതന്മാര് പറഞ്ഞു, അവൻ തന്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് മോചിക്കാനിരിക്കുന്നത് കൊണ്ട് നീ അവന് യേശു എന്ന് പേരിടണം. കാരൂർക്കടവ് ദേശമേ, യേശു എന്ന പേരിന്റെ അർത്ഥം പാപങ്ങളിൽ നിന്ന് രക്ഷിക്കുന്ന രക്ഷിതാവെന്നാണ്. എനിക്കറിയാം, നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ലോകത്തിലെ മുഴുവൻ മതങ്ങളും ഒരുമിച്ച് പഠിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. അത് മനുഷ്യരെല്ലാം പാപികളാണെന്നുള്ളതാണ്. നമുക്കറിയാം, ആദം നബി എന്ന് നിങ്ങൾ പറയുന്ന, അല്ലെ, കാരൂർക്കടവ് ദേശത്തിന്റെ പശ്ചാത്തലം മനസ്സിലാക്കിക്കൊണ്ട് പറയുക, ആദം നബി എന്ന് നിങ്ങൾ പറയുന്ന വിശുദ്ധ വേദപുസ്തകം ആദം എന്ന് പറയുന്ന ആദമിന്റെ പാപം അനുസരണക്കേടാ, അല്ലേ? ദൈവത്തോട് അനുസരണക്കേട് കാണിച്ചു. പാപമെന്ന് പറഞ്ഞാൽ പടച്ച തമ്പുരാനോടുള്ള ദൈവത്തോടുള്ള അനുസരണക്കേടാ പാപമെന്നതിന്, അല്ലെ? ബൈബിളിന്റെ ഭാഷയായ ഗ്രീക്ക് ഭാഷയിൽ ഹമാർത്തിയ എന്ന പദമാ. എന്താ അതിന്റെ അർത്ഥം? ലക്ഷ്യം തെറ്റി. ദൈവത്തെക്കുറിച്ച് മനുഷ്യനുള്ള ലക്ഷ്യം അത് തെറ്റിപ്പോയി, പാപം ചെയ്തു, അനുസരണക്കേട് കാണിച്ചു. എന്താ സംഭവിച്ചത്? അനുസരണക്കേട് കാണിച്ചപ്പോ മനുഷ്യനിൽ നിന്ന് ദൈവത്തിന്റെ തേജസ് പോയി. ബൈബിള് പറയുന്നത് അതിന് ആത്മീക മരണമെന്നാ. ദൈവം നമ്മുടെ അകത്ത് ദൈവം നമ്മെ തന്റെ സ്വരൂപത്തിലും സാദൃശ്യത്തിലും സൃഷ്ടിച്ചിട്ട് അവന്റെ ആത്മാവിനെ നമ്മുടെ അകത്താക്കിയിരിക്കുന്നു. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ അകത്ത് ദൈവം നൽകിയിരിക്കുന്ന ആത്മാവ് വിലയേറിയതാ. പാപം ചെയ്ത് ആത്മമരണം സംഭവിച്ച മനുഷ്യൻ ദൈവത്തിൽ നകന്നുപോയി. വചനം പറയുക, പാപം ചെയ്യുന്ന ദേഹി മരിക്കണം. ലോകം മുഴുവനും എല്ലാവർക്കും അറിയാം, മനുഷ്യൻ പാപിയാ. പാപിയായ മനുഷ്യന്റെ പാപത്തിന് എങ്ങനെ പരിഹാരം കൊണ്ടുവരും? എങ്ങനെ പരിഹാരം കൊണ്ടുവരും? ലോകത്തുള്ള മതങ്ങളോട് ചോദിച്ച് സകല മതങ്ങളും ഉറപ്പിച്ചു പറയുന്നൊരു കാര്യമുണ്ട്. വലിയവനായ ദൈവത്തെ പ്രസാദിപ്പിച്ച് പടച്ച തമ്പുരാന്റെ അടുത്ത് പോകണമെങ്കിൽ മനുഷ്യൻ നല്ല കാര്യങ്ങൾ ചെയ്യണം, സൽപ്രവൃത്തി ചെയ്യണം. സൽപ്രവൃത്തി ചെയ്താൽ ദൈവം പ്രസാദിച്ച് നമ്മളെ സ്വർഗത്തിൽ കൊണ്ടുപോകും. എല്ലാ മതങ്ങളും അങ്ങനെയാ പറയുന്നത്. ഉലകത്തിലുള്ള എല്ലാ മതങ്ങളും സൽപ്രവർത്തിക്കായി ഒരുപാട് കാര്യങ്ങൾ ഒരുക്കി വെച്ചിട്ടുണ്ട്, എനിക്കറിയാം, അല്ലേ? അതെല്ലാം ആചരിക്കുന്നവരാ അല്ലെ നിങ്ങളെല്ലാവരും. എങ്ങനെയെങ്കിലും പടച്ചതമ്പുരാൻ എന്റെ പാപമൊന്ന് ക്ഷമിച്ച്, എന്റെ തെറ്റൊന്ന് ക്ഷമിച്ച് എന്നെ ഒന്ന് സ്വർഗത്തിൽ കൊണ്ടുപോകണം, അതിന് ഞാൻ എന്തു വേണമെങ്കിലും ചെയ്യാം, അല്ലേ? എന്തെല്ലാം സൽപ്രവൃത്തികൾ ചെയ്ത് മനുഷ്യൻ ദൈവത്തെ പ്രസാദിപ്പിക്കാൻ നോക്കുകയാ. പക്ഷേ വേദപുസ്തകം പറയുന്ന ഒരു സത്യം ഞാൻ നിങ്ങളോട് പറയാം. മനുഷ്യൻ എത്ര സൽപ്രവൃത്തി ചെയ്താലും എത്ര നല്ല കാര്യം ചെയ്താലും പടച്ച തമ്പുരാന്റെ മുമ്പിൽ മനുഷ്യൻ നീതീകരിക്കപ്പെടില്ല. നിങ്ങൾ ചോദിക്കും, അതെന്താ ഉപദേശി, നല്ല കാര്യങ്ങൾ ചെയ്താൽ നീതീകരിക്കാതിരിക്കാൻ ദൈവം എന്താ അത്രയ്ക്ക് മോശക്കാരനാണോ? അല്ലവേ അല്ല. ദൈവത്തെക്കുറിച്ച് വചനം പറയുന്നത് അവിടുന്ന് പരിശുദ്ധനായ ദൈവമാ. അവിടുന്ന് പരിശുദ്ധനാകയാൽ വചനം പറയുന്നു, നിങ്ങളുടെ സ്വർഗീയ പിതാവ് സൽഗുണപൂർണനാകയാൽ നിങ്ങളും സൽഗുണപൂർണരാകുവിൻ. പടച്ചതമ്പുരാനെ പ്രസാദിപ്പിക്കണമെങ്കിൽ, അവിടുത്തെ കയ്യിൽ നിന്ന് മോശം ലഭിക്കണമെങ്കിൽ സമ്പൂർണമായി നല്ല കാര്യങ്ങൾ ചെയ്യണം. എന്റെ മുമ്പിലിരിക്കുന്ന അല്ലെ ആളുകൾ എന്നെ ശ്രദ്ധിക്കുന്നുണ്ട്. ഈ ഓട്ടോയിലേക്ക് ചേട്ടൻ എന്നെ ശ്രദ്ധിക്കുന്നു. ചേട്ടാ, ഞാൻ ചോദിക്കട്ടെ, നൂറ് ശതമാനം നല്ല കാര്യം ചെയ്യാൻ ആർക്ക് പറ്റും? ഇല്ല. ചേട്ടൻ സമ്മതിച്ചു, ഒരാൾക്കും പറ്റുകയില്ല. ദൈവത്തിന് മുമ്പിൽ ഹൺഡ്രഡ് പെർസെന്റ് അവൻ നല്ല കാര്യം ചെയ്ത് ദൈവത്തെ പ്രസാദിപ്പിക്കാൻ ഉലകത്തിൽ ആർക്കും പറ്റില്ല. എന്തെങ്കിലുമൊക്കെ കുറവ് കാണും. പക്ഷേ ദൈവം പൂർണ്ണ വിശുദ്ധനാകയാൽ അല്ലെ, മനുഷ്യന്റെ അപൂർണമായ സൽപ്രവർത്തികളിൽ ദൈവം പ്രസാദിച്ച് നമ്മളെ സ്വർഗത്തിൽ കൊണ്ടുപോകാൻ ദൈവത്തിന് പറ്റില്ല.
ഈ പശ്ചാത്തലത്തിലാണ് ഞങ്ങൾ ഇന്ന് ഈ സന്ദേശം പറയുന്നത്. ഇന്നേക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷം മുമ്പ് സ്വർഗസ്ഥനായ ദൈവത്തിന്റെ ഏകജാതനായ പുത്രൻ യേശു കർത്താവ് ഈ ഭൂമിയിലേക്ക് വന്നത് എന്തിനാണ് എന്ന ചോദ്യത്തിന്റെ ഉത്തരം ഒറ്റ വാക്കിൽ ഞാൻ നിങ്ങളോട് പറയാം. മനുഷ്യന് സ്വയം രക്ഷപ്പെടാൻ കഴിയാതെ മനുഷ്യന്റെ സൽപ്രവർത്തികൾക്ക് ദൈവത്തിന് മുമ്പാകെ വിലയില്ലാതെ വന്നപ്പോൾ മനുഷ്യനെ സ്വർഗത്തിൽ കൊണ്ടുപോകുവാൻ പാപത്തിന്റെ ശിക്ഷയായ പാപത്തിന്റെ ശിക്ഷയായ മരണം ഏറ്റെടുക്കുവാൻ ദൈവപുത്രനായ യേശു ഈ ഭൂമിയിലേക്ക് വന്നു. എന്റെ പ്രിയപ്പെട്ടവരെ, യേശുവിന്റെ പേര് രക്ഷകനാ. എങ്ങനാ യേശു രക്ഷിച്ചത്? ബൈബിൾ ഇങ്ങനാ പറയുന്നത്, ദൈവം സകല മാനവരാശിയുടെയും സകല പാപത്തെയും സകല അകൃത്യത്തെയും സകല തിന്മകളെയും യേശുവിന്റെ മേൽ ചുമത്തി. ബൈബിൾ ഇങ്ങനെ പറയുന്നു, അവിടുന്ന് എല്ലാ മനുഷ്യന്റെയും പാപത്തെ ചുമന്നു. യോഹന്നാൻ സ്നാപകൻ വിളിച്ചു പറഞ്ഞു, ഇതാ ലോകത്തിന്റെ പാപം ചുമക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട്. ബൈബിൾ പറയുന്നു, പാപം മുഴുവൻ ലോകത്തിന്റെയും പാപം വഹിച്ചുകൊണ്ട് നസറേനായ യേശു ദൈവപുത്രൻ കാൽവറിയിൽ ക്രൂശിക്കപ്പെട്ടു, മരിച്ചു. ബൈബിൾ പറയുന്നത് അവന്റെ പുത്രനായ യേശുവിന്റെ രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നു. ഇന്ന് വചനം കേൾക്കുന്ന കാരൂർക്കടവ് ദേശമേ, നിങ്ങൾക്ക് നീതീകരിക്കപ്പെടണമെങ്കിൽ, നിങ്ങൾക്ക് സ്വർഗത്തിൽ പോകണമെങ്കിൽ, നിങ്ങൾക്ക് ദൈവത്തിന്റെ അടുക്കൽ പോകണമെങ്കിൽ നിങ്ങളുടെ പ്രയത്നങ്ങൾ കൊണ്ട് കഴിയില്ല. നിങ്ങളുടെ യാതൊരു പ്രയത്നം കൊണ്ടും ദൈവത്തെ പ്രസാദിക്കാൻ പറ്റില്ല. പക്ഷേ നിങ്ങൾക്കും എനിക്കും വേണ്ടി ദൈവത്തിന്റെ നീതിയെ തൃപ്തിപ്പെടുത്തി പാപത്തിന്റെ ശിക്ഷയായ മരണം, ശാപമരണം യേശു വഹിച്ചതോടുകൂടി ഇനി നമ്മൾ സ്വർഗത്തിൽ പോകാൻ ഒറ്റ കാര്യം മതി. ഇന്നത് പറയാനാ ഞങ്ങളിവിടെ വന്നത്. നിങ്ങൾ ഞങ്ങൾ ഈ പറയുന്ന ഈ കാര്യങ്ങൾ വിശ്വസിക്കാൻ തയ്യാറായാൽ നിങ്ങളുടെ പാപത്തിന് പരിഹാരം വരും. ബൈബിൾ പറയുന്നു, അവനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളായി തീരാൻ അവൻ അവകാശം കൊടുത്തു. ഇന്നിവിടെ വന്നുകൂടിയിരിക്കുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങൾ, ഞങ്ങളും ഒരിക്കൽ ഞങ്ങളുടെ പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടി നേർച്ചകളും കാഴ്ചകളും ഇട്ട് ഞങ്ങൾ ഞങ്ങളെ തന്നെ ദൈവത്തിന് മുമ്പിൽ സമർപ്പിച്ച് ചെയ്യാവുന്ന സൽപ്രവൃത്തികളൊക്കെ ചെയ്ത് എങ്ങനെയെങ്കിലും ദൈവത്തെ പ്രസാദിപ്പിച്ച് സ്വർഗത്തിൽ പോകണമെന്ന് ആഗ്രഹിച്ചവരാ. പക്ഷെ ഞങ്ങൾക്ക് മനസ്സിലായി, ഞങ്ങളുടെ സൽപ്രവൃത്തികളൊന്നും ഞങ്ങളെ സ്വർഗത്തിൽ കൊണ്ടുപോകുകയില്ല. ഞങ്ങൾ എത്ര കോടി രൂപ ആളുകൾക്ക് കൊടുത്താല്, അല്ലേ, നമുക്കുള്ളതെല്ലാം ദാനം ചെയ്താല് അതുകൊണ്ടൊന്നും സ്വർഗത്തിൽ പോകാൻ പറ്റുകയില്ല. പകരം ദൈവപുത്രനായ യേശുവിന്റെ കാൽവറിയിലെ ബലിമരണത്തിൽ വിശ്വസിച്ച് യേശു എന്റെ പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടി മരിച്ചെന്ന് വിശ്വസിച്ച് യേശുവിനെ ജീവിതത്തിൽ രക്ഷിതാവും കർത്താവുമായി ഏറ്റെടുക്കുമ്പോഴാണ് എന്റെയും നിങ്ങളുടെയും പാപം ദൈവം തമ്പുരാൻ ക്ഷമിക്കുന്നത്. ഇന്ന് ഞാൻ എന്റെ വാക്കുകൾ ഇവിടെ പരിമിതപ്പെടുത്തുകയാ. യേശു കാൽവറിയിൽ മരിച്ചു, മരണം കൊണ്ട് അവസാനിച്ചില്ല.
കാൽവറിയിൽ മരിച്ച കർത്താവിനെ അരിമത്തിയിലെ യോസഫ് എന്ന് പറയുന്ന ധനാഢ്യനായ മനുഷ്യന്റെ കല്ലറയിൽ അടക്കി. അന്നത്തെ റോമൻ ഗവൺമെന്റ് യേശുവിന്റെ കല്ലറയ്ക്ക് കാവലേർപ്പെടുത്തി. കാവലേർപ്പെടുത്തുവാൻ പ്രത്യേക കാരണമുണ്ട്. യേശു ഉയർത്തെഴുന്നേൽക്കുമെന്ന് ജീവനോടിരിക്കുമ്പോൾ തന്നെ പറഞ്ഞിരുന്നു. എന്റെ പ്രിയപ്പെട്ടവരെ, റോമൻ ഗവൺമെന്റിന്റെ മുദ്രയെ പൊട്ടിച്ചുകൊണ്ട് മരണത്തെയും പാതാളത്തെയും വെല്ലുവിളിച്ചുകൊണ്ട് നസ്രയനായ യേശു, ദൈവപുത്രനായ യേശു മരണത്തെ ജയിച്ചുകൊണ്ട് മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റു. Praise the Lord. ഞങ്ങളുടെ പ്രസംഗത്തിന്റെ ആവേശമതാ, ഞങ്ങളുടെ ശുശ്രൂഷയുടെ ആവേശമതാ. ഞങ്ങൾ വിശ്വസിക്കുന്നു, വിശുദ്ധ ബൈബിൾ പറയുന്നു, യേശു ക്രിസ്തുവിൽ വിശ്വസിച്ച് യേശു ക്രിസ്തുവിനെ രക്ഷകനും കർത്താവുമായി സ്വീകരിച്ച് ദൈവമക്കളായി തീർന്ന ഞങ്ങളും മരിക്കുമെന്ന കാര്യം ഉറപ്പാ. പക്ഷേ ഞങ്ങൾ ഇന്ന് സന്തോഷത്തോടെ ഇവിടെ വന്ന എന്തെന്നറിയാമോ? മരണമൊന്നിന്റെയും അവസാനമല്ല. മരണത്തിനപ്പുറം ഒരു ജീവിതമുണ്ട്, അന്ത്യ ഒരു ന്യായവിധിയുണ്ട്. മരണത്തിനപ്പുറമുള്ള ജീവിതം ദൈവത്തോടുള്ള നിത്യവാസത്തിന് വേണ്ടി അവർ ഒരു ഉയർപ്പുണ്ടെന്ന് വിശ്വസിക്കുന്നത് കൊണ്ടാണ് ഈ കാരൂർക്കടവിൽ ഞങ്ങൾ ഇന്ന് വന്നിരിക്കുന്നത്. ഞങ്ങൾക്കൊരു കാര്യമറിയാം, ഞങ്ങൾ മരിച്ചാലും നിങ്ങളെല്ലാവരോടും ഒരു രഹസ്യം കൂടെ ഞാൻ പറയുന്നു, ഉയർത്തെഴുന്നേറ്റ ക്രിസ്തു പിതാവിന്റെ വലതുഭാഗത്തേക്ക് താൻ ഇറങ്ങി വന്ന അതേ സ്വർഗത്തിലേക്ക് കയറിപ്പോകുന്നതിന് മുമ്പ് ഇപ്രകാരം ഒരു കാര്യം പറഞ്ഞു, ഞാൻ നിങ്ങൾക്ക് സ്ഥലമൊരുക്കുവാൻ പോകുന്നു. ഞാൻ ഇരിക്കുന്നിടത്ത് നിങ്ങളും ഇരിക്കേണ്ടതിന് പിന്നെയും വന്ന് നിങ്ങളെ ഞാൻ എന്റെ അടുക്കൽ ചേർത്തുകൊള്ളും. വാഗ്ദത്തം പറഞ്ഞ കർത്താവ് തിരിച്ചു വരാൻ സമയമായി. അവിടുന്ന് തിരിച്ചു വരുന്നതിന് മുമ്പ് ഞങ്ങളോട് പറഞ്ഞൊരു കാര്യമുണ്ട്, ലോകത്തിലെ സകല സൃഷ്ടികളോടും ഈ സുവിശേഷം പറയണം. എന്ത് സുവിശേഷം? ദൈവപുത്രനായ യേശു ഈ ഭൂമിയിലേക്ക് വന്നു, മനുഷ്യന്റെ പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടി കാൽവരി ക്രൂശിൽ മരിച്ചു, അടക്കപ്പെട്ടു, ഉയർത്തെഴുന്നേറ്റു, സ്വർഗത്തിലേക്ക് പോയിരിക്കുന്നു. തന്നെ കാത്തിരിക്കുന്നവരെ രക്ഷിക്കാൻ, അവരെ സ്വർഗത്തിൽ കൊണ്ടുപോകാൻ അവിടുന്ന് വീണ്ടും വരും. ആ വരവിന് മുമ്പ് ലോകത്തുള്ള മുഴുവൻ ആളുകളോടും ഈ സത്യസുവിശേഷം നിങ്ങൾ പ്രസംഗിക്കണം. ആ കർത്താവിന്റെ അന്ത്യനിയോഗം ഏറ്റെടുത്തുകൊണ്ടാണ് ഞങ്ങളിവിടെ വന്നിരിക്കുന്നത്. എന്റെ പ്രിയപ്പെട്ട കാരൂർക്കടവിലെ പ്രിയപ്പെട്ടവരെ, ആരും നിങ്ങളെ ചതിക്കരുത്. യേശുവിനെ കുറിച്ച് നിങ്ങൾക്കുണ്ടായ അഭിപ്രായങ്ങൾ യേശു ദൈവപുത്രൻ എന്ന അഭിപ്രായത്തിന് താഴെയാണെങ്കിൽ അത് നിങ്ങളെ രക്ഷിക്കില്ല. യേശു ഒരു മഹാനാണെന്ന് വിശ്വസിച്ചത് കൊണ്ട് നിങ്ങൾക്ക് സ്വർഗത്തിൽ പോകാൻ പറ്റുകയില്ല. യേശു ഒരു നബിയാണെന്ന് വിശ്വസിച്ചത് കൊണ്ട് നിങ്ങൾക്ക് സ്വർഗത്തിൽ പോകാൻ പറ്റുകയില്ല. യേശു ജീവനുള്ള ദൈവത്തിന്റെ പുത്രനാണെന്ന് വിശ്വസിക്കുന്നത് കൊണ്ടാണ് നിങ്ങൾക്ക് പാപമോചനം ഉണ്ടാകുന്നത്. അവിടുന്ന് കാൽവരി ക്രൂശിൽ മരിച്ചെന്ന് വിശ്വസിക്കുമ്പോഴാണ് നിങ്ങൾക്ക് പാപമോചനം ഉണ്ടാകുന്നത്. അവിടുന്ന് മരണത്തെ ജയിച്ച് ഉയർത്തെന്ന് വിശ്വസിക്കുമ്പോഴാണ് നിങ്ങൾക്ക് പാപമോചനം ഉണ്ടാകുന്നത്. ഞാൻ എന്റെ വാക്കുകൾ ഇവിടെ നിർത്തുക. ഞങ്ങൾ നിങ്ങളോട് ഒരു പ്രാവശ്യം കൂടെ ആവശ്യപ്പെടുന്നു, വളരെ വിനയത്തോടെ. ഞങ്ങൾ ഈ പറഞ്ഞ വചനം നിങ്ങൾ ശ്രദ്ധിച്ചെങ്കിൽ മറ്റൊരുത്തനിലും രക്ഷയില്ല.
നാം രക്ഷിക്കപ്പെടാൻ ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ യേശു ക്രിസ്തു എന്ന ഏക നാമമല്ലാതെ മറ്റൊരു നാമവുമില്ല. യേശു ഇങ്ങനെ പറഞ്ഞു, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു. ഞാൻ മുഖാന്തരമല്ലാതെ ആരും പിതാവിന്റെ അടുക്കൽ എത്തുകയില്ല. ഈ നസ്രായനായ യേശു, സകല ലോകത്തിനും മാതൃകയായ യേശു, ഈ യേശുവിനെ അംഗീകരിക്കുവാൻ താങ്കൾക്ക് മനസ്സുണ്ടോ സുഹൃത്തെ? യേശു ക്രിസ്തുവിനെ നിങ്ങളുടെ ഹൃദയത്തിൽ നിങ്ങളുടെ രക്ഷിതാവും കർത്താവുമായി സ്വീകരിക്കുവാൻ നിങ്ങൾക്ക് മനസ്സുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങൾ ഏത് സ്ഥലത്തിരുന്നാലും ഏത് സാഹചര്യത്തിലാണെങ്കിലും നിങ്ങളോട് മതം മാറാൻ ഞങ്ങൾ ആവശ്യപ്പെടുന്നില്ല. ഞങ്ങൾ മതം മാറ്റുന്നവരല്ല. നിങ്ങളുടെ മനസ്സിൽ നിന്നൊരു മാറ്റമുണ്ടാകട്ടെ, നിങ്ങളുടെ ചിന്താഗതിക്ക് മാറ്റമുണ്ടാകട്ടെ, യേശുവിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായത്തിന് വ്യത്യാസമുണ്ടാകട്ടെ. അവിടുന്ന് ക്രിസ്ത്യാനികളുടെ ദൈവം മാത്രമല്ല, സകല ലോകത്തിന്റെയും ദൈവമാണ്, സകല ലോകത്തിന്റെ രക്ഷിതാവാണ്. ഈ കർത്താവിനെ സ്വീകരിച്ച് അനുഗ്രഹിക്കപ്പെട്ട ഒരു നിത്യത ഭാവി ഉറപ്പാക്കുവാൻ കാരൂർ കടവിലുള്ള എല്ലാ പ്രിയപ്പെട്ടവരെയും ദൈവമായ കർത്താവ് സഹായിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളെ ചുരുക്കുന്നു. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
മാനവരാശിയുടെ രക്ഷകനായ ക്രിസ്തുവിനെ ഉയർത്തിക്കൊണ്ട് സംസാരിക്കുവാൻ ബെസ്റ്റ് കല്ലടയിൽ പ്രവർത്തിക്കുന്ന പ്രിയ ദേവദാസൻ ദിനേശ് അവർക്ക് ദൈവം കൃപ കൊടുത്തതോർ ദൈവത്തെ സ്തുതിക്കുകയും സ്തോത്രം ചെയ്യുകയും ചെയ്യുന്നു. ഈ സന്ദേശം ഇവിടെ പ്രാർത്ഥിച്ച് അവസാനിപ്പിക്കുവാനായി ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. മഹാപരിശുദ്ധനായ ഞങ്ങളുടെ നല്ല ദൈവമേ, സ്വർഗീയപിതാവേ, ഈ അനുഗ്രഹീതമായ ഉച്ച കഴിഞ്ഞ സമയത്തിനായി ഞങ്ങൾ ദൈവത്തെ വാഴ്ത്തുന്നു. ഈ കാരൂർക്കടവ് ദേശത്തോട് കർത്താവായ യേശുക്രിസ്തുവിന്റെ സത്യ സുവിശേഷം വിളിച്ചറിയിപ്പാൻ കരുനാഗപ്പള്ളി സെക്ഷൻ വെളുത്തുമണൽ സഭ ഒക്കെ ആമെ ഒരുമിച്ച് പ്രവർത്തിച്ച ഈ സുവിശേഷ മഹായോഗ നിമിത്തം ഇടയായി തീർന്നു ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയും സ്തോത്രം ചെയ്യുകയും ചെയ്യുന്നു. ഇവിടെ ശ്രദ്ധിച്ച വ്യാപാരി വ്യവസായി സഹോദരങ്ങൾ, ഓട്ടോ ഡ്രൈവേഴ്സ്, ആമേ ഞങ്ങളെ ശ്രദ്ധിച്ച ആമേ ദേശനിവാസികളായ എല്ലാവരെയും സർവേശ്വരനായ കർത്താവിന്റെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ നിത്യരക്ഷ ആർക്കും നഷ്ടപ്പെടുവാൻ ഇടയാകാതിരിക്കട്ടെ. ഈ ദേശനിവാസികളെ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോടൊപ്പം കടന്നു വന്ന, ശുശ്രൂഷിച്ച, പാടി സഹായിച്ച, സഹകരിച്ച എല്ലാ ദൈവമക്കളെയും ദൈവത്തിന്റെ ദാസന്മാരെയും ഞങ്ങൾ ഓർക്കുന്നു. ദൈവത്തിന്റെ സമൂഹത്തെ ഞങ്ങളെ തന്നെ താഴ്ത്തി സമർപ്പിക്കുന്നു. അവിടെ ഞങ്ങളുടെ പ്രാർത്ഥനയും യാചനയും കേട്ടുകൊണ്ട് സ്തോത്രം. ഞങ്ങൾക്ക് വേണ്ടി ജീവനെ നൽകി തന്ന കർത്താവായ യേശു ക്രിസ്തുവിൻ ധന്യനാമത്തിൽ താഴ്മയായി അപേക്ഷിക്കുന്നു. കൃപ മൂലം കേൾക്കുമാറാകണമേ സ്വർഗീയ നല്ല പിതാവേ. ആമേൻ, ആമേൻ, ആമേൻ.